Meta യിൽ ആഡ് റൺ ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാവരും വിചാരിക്കുന്ന ഒരു കാര്യം ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും മാത്രമാണ് Meta Placement ചെയ്യുന്നത് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല. Audience Network എന്ന് പറയുന്ന ഒരു പ്ലേസ്മെൻറ്റ് ഓപ്ഷനും കൂടി മെറ്റയ്ക്കുണ്ട്. Audience Network എന്ന് പറയുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അഡ്വർടൈസ്മെൻറ്റിന് ഫേസ്ബുക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ ഓഡിയൻസ് എൻഗേജ് ചെയ്യുന്ന വെബ്സൈറ്റുകൾ, മൊബൈൽ ആപ്ലിക്കേഷനുകൾ, ആർട്ടിക്കിൾസ് വെബ്സൈറ്റുകൾ, ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പ്ലേസ്മെൻറ്റ് ചെയ്യും. അതുവഴി നമുക്ക് ഒരുപാട് നല്ല റീച്ചും നല്ല എൻഗേജ്മെൻറ്റും കുറഞ്ഞ കോസ്റ്റിൽ ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. പക്ഷേ Audience Network എന്ന് പറയുന്ന ഓപ്ഷൻ എല്ലാ ക്യാമ്പയിനുകൾക്കും എനേബിൾ ചെയ്യുന്നത് ഒരു ബെറ്റർ ചോയ്സ് അല്ല. നമ്മൾ റൺ ചെയ്യുന്നത് അവയർനെസ്, എൻഗേജ്മെൻറ്റ്, ട്രാഫിക് പോലെയുള്ള ക്യാമ്പയിനുകളാണെങ്കിൽ നമുക്കവിടെ ബ്ലൈൻഡായിട്ട് Audience Network എന്ന് പറയുന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ സാധിക്കും. പക്ഷേ അതേസമയം നിങ്ങളൊരു ലീഡ് ക്യാമ്പയിൻ, ഒരു ഇൻസ്റ്റൻറ്റ് ഫോംസ് ഉപയോഗിച്ചിട്ട് ക്വാളിറ്റി അഷ്വർ ചെയ്തിട്ടുള്ള ലീഡ് ക്യാമ്പയിനുകൾ, സെയിൽസ് ക്യാമ്പയിനുകളാണ് റൺ ചെയ്യുന്നതെങ്കിൽ Audience Network നിങ്ങൾ എനേബിൾ ചെയ്യുന്നതിന് മുന്നേ നിങ്ങളുടെ കസ്റ്റമേഴ്സ്, അതായത് നിങ്ങൾക്ക് എൻക്വയറി തരാൻ പറ്റുന്ന ഓഡിയൻസ് ഈ പ്ലേസ്മെൻറ്റ് വഴി നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കണം. ബ്ലൈൻഡായിട്ട് Audience Network ഇങ്ങനെയുള്ള സിറ്റുവേഷനുകൾ ഓൺ ചെയ്യുന്നത് ഒരു ബെറ്റർ ചോയ്സ് ആവില്ല. ഇത്തരത്തിലുള്ള കുഞ്ഞു കുഞ്ഞു ഇൻഫർമേഷനുകൾക്ക് വേണ്ടി നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്തോളൂ.